നമസ്കാരം. കേരളത്തിൽ ആക്രമിക്കപ്പെടുന്നവരോ ഇരയാക്കപ്പെടുന്നവരോ ഉണ്ടോ? നിങ്ങളെ സഹായിക്കാൻ ഏത് സമയത്തും ഒരു മുഖ്യമന്ത്രിയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ ഒരു കോംപ്രമൈസുമില്ലാതെ നടപടിയെടുക്കാൻ ശേഷിയുള്ള കരുത്തുറ്റ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ തെളിയിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള പ്രധാനപ്പെട്ട വിവരമാണ് വരുന്നത്. പോലീസ് അറസ്റ്റിന് തീരുമാനിച്ച് ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് മുഖ്യമന്ത്രിയുടെ പക്കൽ പരാതിക്കാരിയുടെ ശബ്ദ സന്ദേശം എത്തി. വൈകാരികമായി കാര്യങ്ങൾ വിവരിക്കുന്ന സന്ദേശം മുഖ്യമന്ത്രി കേട്ടതിന് പിന്നാലെ ഡി ജി പിക്ക് സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയായിരുന്നു എന്നുള്ളതാണ്. എ ഐ ജി പൂങ്കുഴലി വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ മാത്രം ഉൾപ്പെടുത്തി നടത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്നലത്തെ അറസ്റ്റ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
കേട്ടല്ലോ മാങ്ങാണ്ടിയുടെ ഈ ശരവേഗത്തിലുള്ള അറസ്റ്റ്. ഇന്നലെ രാത്രി എട്ടരയ്ക്കാണ് മുഖ്യമന്ത്രിക്ക് ആ മൂന്നാമത്തെ പരാതിക്കാരിയുടെ ശബ്ദ സന്ദേശം കിട്ടുന്നത്. ഉടനടി ഇനി തിരിഞ്ഞും പിരിഞ്ഞും നോക്കണ്ട, അവൻ എവിടെയുണ്ട് തൂക്കട എന്നാണ് നിർദ്ദേശം. അങ്ങനെയാണ് ഉടനടി ഡി ജി പിയെ വിളിച്ച് ഈ ശബ്ദ സന്ദേശം ആരാണ് എന്താണ് എന്നതിന്റെ ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ത്വരിത വേഗത്തിലുള്ള നടപടി ഉണ്ടായത്. ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് മെയിൽ മുഖേന പരാതി വന്നത്. അതിനുശേഷം പരാതിക്ക് പോയി കഴിഞ്ഞാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും വച്ചേക്കില്ല എന്നുള്ള ഭീഷണി മാങ്ങാണ്ടി മുഴക്കുകയാണ്. നീ പരാതി പിൻവലിച്ചില്ലെങ്കിൽ നീ വിവരം അറിയാൻ പോകുന്നു എന്ന രീതിയിൽ അവരെ ഇല്ലായ്മ ചെയ്യുമെന്ന ഭയപ്പെടുത്തൽ ഉണ്ടായപ്പോഴാണ് ഗതികെട്ട് അവസാനത്തെ ആശ്രയം എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിക്ക് ഒരു ശബ്ദ സന്ദേശം അയച്ചത്. ഡി ജി പി വിളിക്കുന്നു, വിശ്വസ്തയായിട്ടുള്ള പൂങ്കുഴലിയെ ഏൽപ്പിക്കുന്നു. പിന്നീട് കണ്ടത് കിടക്കപ്പായോടുകൂടി അറസ്റ്റിലാകുന്ന രാഹുൽ മാങ്ങാണ്ടിയാണ്. ഇരു ചെവി അറിയാതെ ആ ഓപ്പറേഷൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നടത്തി. എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെ നടത്തുന്ന അക്രമങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തില്ല എന്ന് മുഖ്യമന്ത്രി തെളിയിച്ചു. ഈ അടുത്ത ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, മുഖ്യമന്ത്രി കൊടുത്ത ക്രിസ്മസ് വിരുന്നിലെ ഒരു ദൃശ്യം. നടി ആക്രമിക്കപ്പെട്ടതിലെ അതിജീവത അദ്ദേഹത്തിന്റെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു. അവർ ആ വിരുന്നിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ഒരു പിതാവിനെ പോലെ അടുത്തേക്ക് വിളിച്ചു നിർത്തി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിലുണ്ട് പിണറായി വിജയൻ എന്ന ഒരു പിതാവ് കൂടി. അദ്ദേഹം കൃത്യമായിട്ട് ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയും നിയമ നടപടികൾക്കെല്ലാം സർക്കാർ ഒപ്പമുണ്ടെന്ന ഉറപ്പ് നൽകുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് രാഹുൽ മാങ്ങാണ്ടിയാൽ ഇരയാക്കപ്പെട്ട ആദ്യ വനിതാ മാധ്യമ പ്രവർത്തക. അവർക്ക് കൊടുത്ത ഉറപ്പുണ്ട്, എന്ത് വില കൊടുത്തും സർക്കാർ ഒപ്പമുണ്ടാകും, അവരെ സംരക്ഷിക്കുമെന്നുള്ള കാര്യം. അതുപോലെ തന്നെ സർക്കാർ ഇപ്പോഴും അവർക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണ്. അവർക്ക് കൊടുത്ത വാക്കിന്റെ തുടർച്ചയാണ് ഇന്ന് കണ്ട അറസ്റ്റ് പോലും. ഇങ്ങനെ സ്ത്രീപക്ഷ നിലപാടുകൾ പലപ്പോഴും മുഖ്യമന്ത്രി പരസ്യമായിട്ട് തന്നെ സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഒരു സംഘി ചാനലായ ഏഷ്യാനെറ്റിന് പോലും പറയേണ്ടി വന്നത് ഈ അറസ്റ്റിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഉറച്ച തീരുമാനമാണ്. ഇതിനെ നിങ്ങൾ ധാർഷ്ട്യമെന്നോ ധിക്കാരമെന്നോ വിളിച്ചോളൂ, ഇതൊക്കെ തന്നെയാണ് ശൈലി. മുഖം നോക്കാതെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ തെമ്മാടിത്തരം കാണിച്ചോ വീണ്ടും പരാതി കിട്ടി. വൈകാരികമായ ശബ്ദത്തിൽ അവർക്ക് സംഭവിച്ച കാര്യങ്ങൾ വിവരിച്ചു. പിന്നെ വരുന്നതൊക്കെ അവിടെ വെച്ച് കാണാം, അവനെ അങ്ങ് തൂക്കിയേരെ എന്ന് പറഞ്ഞ ആ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, അതാണ് തുടക്കത്തിലെ പറഞ്ഞത്. ഈ നാട്ടിൽ ആക്രമിക്കപ്പെടുന്ന ഇരയാക്കപ്പെടുന്നവരുണ്ടോ? നിങ്ങളെ സംരക്ഷിക്കാൻ ചേർത്ത് നിർത്താൻ ഒരു മുഖ്യമന്ത്രിയുണ്ട്. അത് ചില സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്ന മാധ്യമങ്ങൾക്ക് വരെ ഇതുപോലെ വിളിച്ചു പറയേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.